രണ്ട് കോളിഫ്ലവർ ചെടികളാണ് എനിക്കുള്ളത്. ഒന്ന് ഇപ്പോൾ ഈ കാണുന്നത് ലെയറിങ് ചെയ്തുണ്ടാക്കിയതാണ്. മറ്റേതാണ് അതിൻ്റെ തായ് ചെടി. അത് നീളത്തിലിങ്ങനെ പുഴയിലേക്ക് ചാഞ്ഞ് വളരുന്ന തെങ്ങ് പോലെയാണ് അതിൻ്റെ തടി. നല്ല നീളത്തിൽ തടി കാണാനുണ്ട്, തണ്ട് കണ്ടില്ലേ? അപ്പോൾ ഇത് രണ്ടും ഇപ്പോൾ പഴയ ഇലകൾക്കൊക്കെ കുറച്ച് കേട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ല ഉഷാറ് വളർച്ചയുണ്ട്. വളർച്ച മാത്രമേ ഉള്ളൂ. രണ്ടും ഇതുവരെ കോളിഫ്ലവർ ഉണ്ടായിട്ടില്ല. പറമ്പിൽ നട്ട ചെടികളിലൊക്കെ മുമ്പ് ഒന്ന് രണ്ട് കൊല്ലം മുമ്പാണ് കോളിഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. ചിലതിലൊക്കെ ഒന്നിൽ കൂടുതൽ, അതായത് ബ്രാഞ്ചുകളിലൊക്കെ കുഞ്ഞു കുഞ്ഞു കോളിഫ്ലവറൊക്കെ ഉണ്ടായി ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണെന്നുള്ളത് എനിക്കൊരു പിടിയും കിട്ടിയില്ല. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി വിശദമായിട്ടൊന്ന് തിരഞ്ഞു നോക്കി. അപ്പോൾ ആ തിരഞ്ഞു നോക്കിയാൽ ഏതൊക്കെ പ്രായോഗികമാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇനി അടുത്ത ദിവസങ്ങളിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ കിട്ടിയ വിവരങ്ങളൊന്ന് പങ്കുവയ്ക്കാം. കോളിഫ്ലവറിന് വളരെയധികം പോഷകങ്ങൾ ആവശ്യമാണ്. തൈകൾ നടുമ്പോൾ തന്നെ ധാരാളം ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ മണ്ണിൽ ചേർക്കണം. ഞാൻ പോട്ടിംഗ് മിക്സ് ഉപയോഗിച്ചു. അപ്പോൾ അതിലെന്തായാലും ചകിരിച്ചോറുണ്ടാവും, പിന്നെ ചാണകപ്പൊടി ഉണ്ടാവും. കമ്പോസ്റ്റായിട്ട് വേറെ ഉണ്ടാവില്ല. ചെടി നട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ പുളിപ്പിച്ച കടലപ്പിണ്ണാക്ക് ലായനി ഒഴിച്ചു കൊടുക്കുന്നത് ഇലകൾ നന്നായി വളരാൻ സഹായിക്കും. ഞാൻ ഈയിടെയായിട്ട് കടലപ്പിണ്ണാക്ക് പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ പുളിപ്പിച്ച് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഇനി അതൊന്ന് പരീക്ഷിച്ച് നോക്കേണ്ടി വരും. പിന്നെ കോളിഫ്ലവർ വിരിയാതിരിക്കാനോ പൂവിൻ്റെ നിറം മാറാനോ പ്രധാന കാരണമായിട്ട് പറയണത് ബോറോണിൻ്റെ കുറവാണ്. ഇതിനായി ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം എന്ന തോതിൽ Borax ലായനി ഇലകളിൽ തളിച്ചു കൊടുക്കാം. അതൊരു പുതിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. പരീക്ഷിക്കാം. ഞാൻ Amazon ഇൽ കണ്ടുവച്ചിട്ടുണ്ട്, വാങ്ങിച്ചിട്ടുമുണ്ട്, കിട്ടിയിട്ടില്ല. കിട്ടിയാൽ ഉപയോഗിച്ച് തുടങ്ങും. മണ്ണിലെപ്പോഴും നേരിയ ഈർപ്പുണ്ടായിരിക്കണം, എന്നാൽ വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. അതെന്തായാലും ഇവിടെ ഉണ്ട്. ഞാൻ ദിവസം നനയ്ക്കുന്നുണ്ട്. പിന്നെ ഡ്രിപ്പ് ഇറിഗേഷനും ഉണ്ട്. അപ്പോൾ ഈർപ്പം പോകുന്ന പ്രശ്നമില്ല. പൂ വരാൻ തുടങ്ങുമ്പോൾ നന കുറയ്ക്കരുത്. ഇത് പൂ വിരിയാതിരിക്കാൻ കാരണമാവും. ആ പ്രശ്നമില്ല. കാരണം പൂ വന്നാലല്ലേ ആ പ്രശ്നം വരുള്ളൂ. വരട്ടെ, അപ്പോൾ ആലോചിക്കാം. കോളിഫ്ലവറിന് നല്ല വെയിൽ ആവശ്യമാണ്. ദിവസം ആറ് മുതൽ ഏഴ് മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്തായിരിക്കണം കൃഷി ചെയ്യേണ്ടത്. അതിവിടെ പ്രശ്നമില്ല, അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ബ്ലാഞ്ചിങ് എന്ന് പറയുന്നുണ്ട്. അതായത് പൂവിൻ്റെ വെളുത്ത നിറം നിലനിർത്താൻ സഹായിക്കുന്ന രീതിയാണിതെന്ന് പറഞ്ഞിട്ട് പുതിയൊരു കാര്യം ഞാൻ പഠിച്ചു. പൂ വരാൻ തുടങ്ങുമ്പോൾ ചുറ്റുമുള്ള ഇലകൾ, അതായത് വലിയ ഇലകൾ മുകളിലേക്ക് കൂട്ടിപ്പിടിച്ച് ഒരു ചരട് ഉപയോഗിച്ച് കെട്ടിവെക്കുക. ഇത് സൂര്യപ്രകാശം നേരിട്ട് പൂവിലടിച്ച് നിറം മാറുന്നത് തടയും. അത് പൂവുണ്ടാകുമ്പോൾ പരീക്ഷിച്ച് നോക്കാം. ഇപ്പോൾ പിന്നീട് ആലോചിച്ച് നോക്കുമ്പോൾ എനിക്കൊരു സംശയം, മുമ്പ് പറമ്പിൽ നട്ട ചെടികളിൽ കോളിഫ്ലവർ ഉണ്ടായപ്പോൾ കുറച്ച് നിറവ്യത്യാസം വന്ന് കേടായിപ്പോയി ഒന്ന് രണ്ടെണ്ണം പോയതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഞാൻ ഈ ഇല കെട്ടി വെച്ച് കൊടുക്കുന്നൊന്നും ചെയ്തിട്ടില്ല കേട്ടോ.
ഇല തിന്നുന്ന പുഴുക്കളാണത്രേ കോളിഫ്ലവറിൻ്റെ പ്രധാന ശത്രു. അത് ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. മുമ്പ് ധാരാളം ഇലകൾ തിന്നു പോയിട്ടുണ്ടായിരുന്നു. പുഴുവിനെ അങ്ങനെ കണ്ടതായിട്ട് ഓർക്കണില്ല, പക്ഷെ പല ജീവികളായിരിക്കണം തിന്നു പോയിട്ടുണ്ട്. അത് ഞാനന്ന് വേപ്പെണ്ണ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് എന്തായാലും അത് ബലിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് കാണുന്നില്ല. ഇപ്പോൾ ഇലകൾക്ക് കേടുണ്ട്, പക്ഷെ അത് എനിക്കൊന്നും അധികം പഴയ ഇലകൾക്കാണെന്ന്. അപ്പോൾ ഇവർ പറയണത് ആഴ്ചയിലൊരിക്കൽ വേപ്പിൻ കുരു സത്ത്, അത് ഞാൻ കണ്ടിട്ടില്ല സാധനം. വേപ്പെണ്ണ മിശ്രിതം തളിക്കുന്നത് കീടങ്ങളെ അകറ്റാൻ സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേപ്പെണ്ണ ഞാൻ തളിച്ചു കൊടുക്കാറുണ്ട്, വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. വേപ്പും പിണ്ണാക്കും കൊടുക്കാറുണ്ട് നേരത്തെ പറഞ്ഞല്ലോ. കോളിഫ്ലവർ പൂടാൻ അന്തരീക്ഷത്തിൽ ചെറിയൊരു തണുപ്പ് ആവശ്യമാണ്. രാത്രി കാലങ്ങളിൽ താപനില അല്പം കുറഞ്ഞാൽ മാത്രമേ ചെടി വെജിറ്റേറ്റീവ് ഘട്ടത്തിൽ നിന്ന് റിപ്രൊഡക്റ്റീവ് പൂവിടുന്ന ഘട്ടത്തിലേക്ക് മാറൂ. അപ്പം അതിന് പരിഹാരം പറയുന്നത് ചെടിയുടെ ചുവട്ടിൽ പുതയിടുന്നത്, അതായത് ഇലയൊക്കെ ഇട്ടിട്ട് മൾച്ചിങ് ഉണ്ടല്ലോ, അപ്പോൾ അത് ചെയ്താൽ തണുപ്പുള്ളതാകാൻ സഹായിക്കും. വൈകുന്നേരങ്ങളിൽ ചെടിയുടെ ഇലകളിൽ വെള്ളം തളിക്കുന്നത് താപനില കുറയ്ക്കാൻ സഹായിക്കും. ഇത് ഞാൻ പ്രത്യേകിച്ച് പരീക്ഷിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ തണുപ്പ് കാലമായിരുന്നു. ആ തണുപ്പ് കാലത്ത് പൂ ഇട്ടിട്ടില്ല. ഇപ്പോൾ തണുപ്പ് ഇട്ട് തുടങ്ങി. പക്ഷേ മൾച്ചിങ് ചെയ്ത് നോക്കാം, വൈകുന്നേരം ഒന്ന് ഇലയിൽ വെള്ളം സ്പ്രേയും ചെയ്ത് നോക്കാം. അതൊരു ഉപകാരമുള്ള കാര്യമായിട്ട് തോന്നുന്നുണ്ട്. നൈട്രജൻ കൂടിയോ എന്ന് നോക്കുക. ചെടി നല്ല പച്ചപ്പോടെ തഴച്ച് വളരുന്നുണ്ട്, പക്ഷേ പൂവില്ല എങ്കിൽ അതിനർത്ഥം മണ്ണിൽ നൈട്രജൻ്റെ അളവ് കൂടിപ്പോയി എന്നാണ്. ഇത് ഇലകൾ മാത്രം വളരാൻ കാരണമാകും. അത് ശരിയായിരിക്കാം. കാരണം ഞാൻ കൊടുക്കുന്ന അധികം ചാണകപ്പൊടി കൊടുത്തു എന്ന് പറഞ്ഞു, വേപ്പിൻ പിണ്ണാക്ക് കൊടുത്തു എന്ന് പറഞ്ഞു, പിന്നെ എൻ പി കെ മിക്സ്ചർ കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. എല്ലാറ്റിലും നൈട്രജൻ ഉണ്ടല്ലോ. എൻ പി കെയിൽ പക്ഷേ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ്. പൊട്ടാസ്യം ഫോസ്ഫറസ് ഒക്കെ പത്തൊമ്പത് വീതം ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല. പരിഹാരം പറയണത് ചാണകം, കടലപ്പിണ്ണാക്ക് തുടങ്ങിയ നൈട്രജൻ വളങ്ങൾ നൽകുന്നത് ഈ പൂ വരാനുള്ള സമയമാകുമ്പോൾ കുറയ്ക്കുക. പകരം പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയ വളങ്ങൾ, ഉദാഹരണത്തിൽ ചാരം നൽകുന്നത് പൂവിടാൻ സഹായിക്കും. അത് ഞാൻ നേരത്തെയും വായിച്ചിട്ടുണ്ട് പൊട്ടാസ്യത്തിൻ്റെ കാര്യം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പഴത്തൊലി പുളിപ്പിച്ച വളമൊക്കെ പല ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങിയത്. ഫോസ്ഫറസ് ബോൺ മീലുണ്ടാവും, പക്ഷെ ഇപ്പം ഞാൻ ബോൺ മീൽ വാങ്ങിച്ചിട്ടില്ല. പക്ഷേ ചാരം എങ്ങനെയാണ് കിട്ടുകയെന്ന് കുറേ കാലമായി ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു. കാരണം വീട്ടിലിപ്പോൾ ഇൻഡക്ഷൻ കുക്കറും പിന്നെ ഗ്യാസ് അടുപ്പൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ എവിടുന്ന് ചാരം കിട്ടുക? ഇന്നലെയാണ് അത് കണ്ടുപിടിച്ചത്. ഓൺലൈനായിട്ട് അതും കിട്ടും. ഇത്ര ചാരം വളമായിട്ട് വാങ്ങാൻ കിട്ടും, Amazon ഇൽ കിട്ടും. അതും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കാം, ഇതൊക്കെ പുതിയ പരീക്ഷണങ്ങളാണ്. കാരണം നന്നായിട്ട് വളർന്ന കോളിഫ്ലവറാണിത്. അതും ലെയറിങ് ചെയ്ത ഒരു ചെടി ഉണ്ടായിരുന്നത് രണ്ട് ചെടിയാക്കിയിട്ടുണ്ട്, രണ്ട് ഉഷാറായിട്ട് വളരുന്നുണ്ട്. എന്നിട്ടും പൂവില്ല എന്ന് പറയുമ്പോൾ ശരിക്കൊരു സങ്കടമല്ലേ? അപ്പോൾ അതിനെന്തെങ്കിലും ഒരു വഴി കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നോക്കാം, എല്ലാം പരീക്ഷിച്ച് നോക്കാൻ പോവുകയാണ്.